RADIO@SBയുടെ എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ RJ ALVIN ROJI. ഇന്ന് September 21 ലോക സമാധാന ദിനം. എല്ലാ രാജ്യങ്ങൾക്കും ജനങ്ങൾക്കുമിടയ്ക്ക് സമാധാനത്തിന്റെ ആശയങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് ഈ ദിനം ആചരിക്കുന്നതിന്റെ ഉദ്ദേശം. ഐക്യരാഷ്ട്രസഭയുടെ പൊതുജനസഭ 1981-ലാണ് അന്താരാഷ്ട്ര സമാധാന ദിനം ആചരിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. ആഗോളമായി വെടിനിർത്തലിന്റെയും അക്രമരാഹിത്യത്തിന്റെയും ദിനമാണിത്. സംഘർഷങ്ങൾക്ക് സമാധാനപരമായ പരിഹാരം കാണാനും ശത്രുതയ്ക്ക് അറുതി വരുത്താനും ഈ ദിനം ഉപയോഗിക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സമാധാനമാണ് ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം. സമാധാനമാണ് നമ്മുടെ ദൗത്യം. ലോകമെമ്പാടുമുള്ള നമ്മുടെ പ്രവൃത്തിയെ കൂട്ടിയോജിപ്പിക്കുന്നത് ഇതാണ്. മനുഷ്യാവകാശങ്ങളുടെയും വികസനവും പ്രചരിപ്പിക്കേണ്ടതുണ്ട്. പരസ്പര ബഹുമാനമില്ലായ്മ, മനുഷ്യാവകാശങ്ങളോടുള്ള അവജ്ഞ എന്നിവ അപരിഷ്കൃതമായ പ്രവർത്തനങ്ങൾക്ക് കാരണമായി. മനുഷ്യർക്ക് ഭീതിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിനും ഇന്ന് വിഘാതമായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക നേതാക്കൾ പ്രകടിപ്പിച്ച അഭിപ്രായമാണിത്. ഇന്നും ഈ അഭിപ്രായത്തിന് പ്രസക്തിയുണ്ട്. എല്ലായിടത്തും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന ആശംസകളോടെ RJ Alvin Roji signing off from radio at SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.
ഞാൻ ബിമൽ ബിജു 5 ഇയിൽ പഠിക്കുന്നു. ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ നെല്ലിക്ക. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടുപാർ പ്രാണികൾ പോലെ, ദീപനാളം കണ്ടുപാർ പ്രാണികൾ പോലെ. ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി. ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി. ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളിയുണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങി ഉണർന്നു തുള്ളിയുണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽക്കുഴികൾ. ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽക്കുഴികൾ. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാക്കൂട്, മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാക്കൂട്, കാറ്റിലാടിയ കാലമങ്ങ് പൊഴിഞ്ഞു പോയുണ്ണി. കാറ്റിലാടിയ കാലമങ്ങ് പൊഴിഞ്ഞു പോയുണ്ണി. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും, നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും, ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി.